അപ്പൊ എന്താണ് R C M എന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം, കാരണം എല്ലാവർക്കും അറിയണതാണ്, എന്നാലും ഒന്നും കൂടി പറയാം. നമ്മുടെ മാർക്കറ്റില് പണ്ടൊക്കെ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത് ഒന്ന് ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം വാങ്ങിച്ചിരുന്നു അല്ലെ? അതിന്റെ പേരാണ് എന്ത്? ബാർട്ടർ സമ്പ്രദായം. പക്ഷെ പൈസ വന്ന സമയത്ത്, പൈസ രൂപകൾ വന്ന സമയത്ത് നമ്മള് രൂപ കൊടുത്ത് പൈസ കൊണ്ടുപോയി സാധനം വാങ്ങാൻ തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന ഒരു എന്താ പറയാ വിപണന രീതിയാണ് എന്ത്? ട്രഡീഷണൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ പരമ്പരാഗത വിപണന രീതി. അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഇവിടെ വേറെ ഒരു മാർക്കറ്റിംഗ് രീതിയുണ്ട്. എന്താണത്? ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് കമ്പനി ഉണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം ഒരു ഇടത്തട്ടുകാരും വേണ്ട, ഒരു പരസ്യക്കാരും വേണ്ട, നേരിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. അപ്പോ അങ്ങനെ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗും ഇന്നിവിടെ നിലവിലുണ്ട്. അപ്പോ R C M എന്ന് പറയുമ്പോ റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിംഗ്, ശരിയായ വിപണന രീതി. അപ്പൊ ഏതാണ് ശരിയായ വിപണന രീതി എന്ന് നമുക്ക് തന്നെ നോക്കാം. ഇവിടെ നമുക്ക് ഒരു ഇവിടെ ഒരു കമ്പനി ഉണ്ട്, ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ട്, ഇതിന്റെ ഇടയില് കുറെ ഇടത്തട്ടുകാരുണ്ട്. ഈ കസ്റ്റമറായി നമുക്ക് ഉൽപ്പന്നം കിട്ടുന്ന എവിടെന്നാ? നമ്മുടെ തൊട്ടടുത്ത റീറ്റെയിൽ ഷോപ്പിൽ നിന്ന്, അവർക്ക് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന്, അവിടെ അവർക്കൊരു ഏരിയ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടാവും, അവിടെ ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഉണ്ടാവും, അതിന്റെ മുകളിൽ ഒരു സി ആൻഡ് എഫ് ഏജന്റ് ഉണ്ടാവും. ഇതിന്റെ എല്ലാം ഇടയിൽ അഡ്വർടൈസ്മെന്റ് ഉണ്ടാവും. ഇവരെയൊക്കെ കടത്തിയിട്ടാണ്, ഇവരുടെയൊക്കെ കമ്മീഷൻ കൊടുത്തിട്ടാണ് നമുക്ക് ഒരു ഉൽപ്പന്നം കമ്പനിയിൽ നിന്നും കസ്റ്റമറിലേക്ക് എത്തുന്നത്. അപ്പൊ എന്താ സംഭവിക്കുക? പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ അമ്പത് രൂപയ്ക്ക് കമ്പനി ഉണ്ടാക്കുന്ന ഉൽപ്പന്നം നമുക്കിവിടെ നൂറ് രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുന്നു. നമ്മള് ഒരു സാധനം ഒരു ഉണ്ടാക്കുന്നു, ഇപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് ഒരു പലഹാരം ഉണ്ടാക്കുന്ന വീടുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ ആ പലഹാരം ഉണ്ടാക്കുന്ന വീട്ടിൽ നിന്ന് നമ്മൾ നേരിട്ട് പലഹാരം മേടിക്കുമ്പോ നമുക്ക് എന്താ വിലക്കുറവായിരിക്കും. പക്ഷെ അവര് തന്നെ വേറൊരു ബേക്കറി കൊണ്ടുവച്ചിട്ട് അവിടെ പോയിട്ടാണ് നമ്മൾ സാധനം മേടിക്കണമെങ്കിലോ നമുക്ക് കുറച്ച് ആ കടക്കാരന്റെ കമ്മീഷനും കൂടി ആര് കൊടുക്കണം? നമ്മൾ കൊടുക്കണം. കടക്കാരന്റെ കമ്മീഷൻ എന്ന് പറയുമ്പോ കടക്കാരൻ കടയുടെ വാടക, കടയുടെ ലൈറ്റ്, കറണ്ട്, അല്ലെങ്കിൽ സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഇതൊക്കെ അതിനകത്തുള്ള സെയിലിൽ പെടും. അതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് അവരതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അപ്പൊ അതാണ് അവർ കമ്മീഷൻ നിശ്ചയിക്കുന്നത്, എത്ര രൂപയ്ക്ക് കൊടുക്കണം. അപ്പൊ അതെല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരികയാണ്. ഇവിടെ നേരെ ആ വീട്ടിൽ പോയി പലഹാരം മേടിച്ചാൽ എന്താ ഉണ്ടാവുക? പലഹാരത്തിന് എത്രയാണോ അവർ വില ഇടുന്നത് ആ വിലയ്ക്ക് നമുക്ക് സാധനം കിട്ടും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ നമ്മള് പലരിലൂടെയും കൈമാറി കൈമാറി വരുമ്പോൾ ഇവർക്കൊക്കെ കമ്മീഷൻ കൊടുക്കണം. നമ്മള് ഈ അഡ്വർടൈസ്മെന്റിന്റെ മമ്മൂട്ടി, മോഹൻലാല്, മഞ്ജു വാര്യര്, ഐശ്വര്യ റായി ഇവരെയൊക്കെ നമ്മൾ പണിയെടുത്ത് അവർക്ക് നമ്മുടെ പോക്കറ്റിൽ നിന്ന് കാശ് കൊടുക്കണം. അവരെ നമ്മൾ തീറ്റി പോറ്റണം എന്നർത്ഥം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടില് ഒരു ചതുരപ്പെട്ടിയില്ലേ, എന്തുട്ടാ അതിന്റെ പേര്, T V. എന്റെ വീട്ടിൽ ടി വി ഇല്ല, അത് കാരണം ഇപ്പൊ എനിക്ക് കുറെ നാളായിട്ട് ആ ഒരു ശല്യം ഇല്ല. എല്ലാവരും വീട്ടിൽ ടി വി ഉള്ളവരല്ലേ, ടി വി കാണാറുള്ളവരല്ലേ? അപ്പൊ അതിനകത്ത് വന്ന് കുറെ ആൾക്കാർ പറയില്ലേ, ഇന്നത് മേടിക്കട്ടെ ഇന്നത്. ആദ്യത്തെ പ്രാവശ്യം പറയുമ്പോ നമ്മള് ഏയ് പോട്ടെ എന്ന് പറയും. രണ്ടും മൂന്നും പ്രാവശ്യം പറയുമ്പോ ആർ സി എമ്മിലുള്ളവര് വാങ്ങില്ല കേട്ടാ. പക്ഷെ നമ്മൾ ആർ സി എമ്മിൽ ജീവിക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവർ ജീവിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഭാര്യയ്ക്കെല്ലാം ആർ സി എം മതിയായിരിക്കും, പക്ഷെ ഭർത്താവ് പറയും ഏയ് ആ മമ്മൂട്ടി പറഞ്ഞത് വാങ്ങിച്ചാൽ മതി എന്ന് പറയും, അല്ലെ? അല്ലെങ്കിൽ മക്കള് പറയും ഐശ്വര്യ റായി പറഞ്ഞത് വാങ്ങിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ എന്താ, ടി വി അടച്ചു കഴിഞ്ഞാലേ രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത്രയ്ക്കും നമ്മളെങ്ങനെയാണ് ആർ സി എമ്മിൽ എത്തി, അതായത് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നത് അതേപോലെ അവരെ ഉൾക്കൊള്ളിക്കണം, അല്ലെങ്കിൽ അവരെ മാറ്റിയെടുക്കാൻ വലിയ പാടാ. അപ്പൊ അമ്പത് രൂപയുടെ സാധനം നമുക്കിവിടെ നൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എത്ര രൂപ നമ്മൾ എക്സ്ട്രാ കൊടുത്തു? അമ്പത് രൂപ എക്സ്ട്രാ കൊടുത്തു. ഇവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരു കമ്പനി ഉണ്ട്, ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഒരു ഷോപ്പാണ് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന നമ്മളിവിടെ ഇരിക്കുന്ന Swaraj R C M shop, wonder world quick അല്ലെ? അപ്പൊ ഈ ഷോപ്പിന് നല്ലൊരു കൈയടി കൊടുക്കാം, കാരണം എത്രയോ വർഷങ്ങളായിട്ട് ഒരുപാട് ആളുകൾക്ക് ആരോഗ്യം കൊടുക്കുന്ന ഷോപ്പാണ്. ഞാൻ പല കഴിഞ്ഞ ദിവസം ഒരു പലചരക്ക് കടയിൽ, ഞങ്ങളുടെ മാളയിലെ ഷോപ്പിന്റെ അടുത്ത് അപ്പുറത്തെ ഒരു പലചരക്ക് ഇതുപോലെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോ അവരുടെ അടുത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, നിങ്ങക്ക് തവിടെണ്ണ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പുറത്തുനിന്ന് എടുത്ത് ഇവിടെ വെക്കാം, കാരണം അവരുടെ കടയിൽ വരുന്നവര് നമ്മുടെ കടയിൽ കയറില്ല. അപ്പൊ നമ്മുടെ കടയിൽ വരുന്നവര് അവരവിടെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് മേടിക്കാൻ കയറുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചാൽ തവിടെണ്ണ ചോദിച്ചു വരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇത് കൊടുക്കാം, കൊടുത്താൽ ഇത്ര മാർജിൻ ഉണ്ട്, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കട നടത്തുമ്പോൾ കടക്കാരൻ മാത്രമാണ് അവിടെ മെച്ചപ്പെടുന്നത് അല്ലെ? വേറെ ആർക്കെങ്കിലും അവിടെ മെച്ചമുണ്ടോ? പിന്നെ കമ്പനിക്ക് മെച്ചമുണ്ട് സാധനങ്ങൾ അവിടെ ഇറക്കണവർക്ക്, വേറെ ഒരാൾക്കും മെച്ചില്ല. അപ്പുറത്ത് ഞങ്ങൾ നടത്തുന്ന കടയില് വന്ന് വാങ്ങുന്ന ഓരോ കസ്റ്റമറിനും അവിടെ ലാഭമാണ് ഉണ്ടാവുന്നത്. അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട്. അവിടെ ഇപ്പൊ നമ്മുടെ ചുറ്റും ഈ ഓട്ടുപാറയിൽ എത്രയോ ഷോപ്പുകളുണ്ട്, എത്ര നൂറുകണക്കിന് ഷോപ്പുകളുണ്ട്. ഈ ഷോപ്പുകളിലെല്ലാം കച്ചവടം നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ലാഭം ആർക്കാ കിട്ടുന്നേ? ആ ഷോപ്പുകാരന്. നമുക്ക് വല്ല ലാഭമുണ്ടോ? നമ്മൾ പോയി തുണി എടുത്താൽ വല്ല ലാഭമുണ്ടോ? നമ്മൾ പോയി പച്ചക്കറി മേടിച്ചാൽ ലാഭമുണ്ടോ? ഒന്നിനും ലാഭമില്ല. പക്ഷേ ഈ ഓട്ടുപാറ ഷോപ്പിന് തുണി എടുത്താല് നമുക്കും കൂടി നമ്മുടെ അക്കൗണ്ടിലേക്കും കൂടി കാശ് വരും, നമ്മുടെ വീട്ടിലേക്കാണ് പൈസ വരുന്നത്. നമുക്ക് കാറ് മേടിക്കാം, നമുക്ക് വീട് വെക്കാം, ഒക്കെ ചെയ്യാം. മറ്റേതാണെങ്കിൽ അവര് കാറ് മേടിക്കും, അവര് വീട് വെക്കും, അവര് കുട്ടികളെ വലിയ വലിയ വിദ്യാഭ്യാസം കൊടുത്ത് നന്നായിട്ട് പഠിപ്പിക്കും. അപ്പൊ നമ്മുടെ പോക്കറ്റ് നന്നാവണമെങ്കിൽ, നമ്മുടെ പോക്കറ്റിലേക്ക് തിരിച്ചു വരുമാനം വരണമെങ്കിൽ ഏത് ചൂസ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഉൽപ്പന്നം ഇടനിലക്കാരില്ല, പരസ്യക്കാരില്ല, എഴുപത് രൂപയ്ക്കെങ്കിലും നമുക്കിവിടെ കിട്ടാൻ ഒരു അവസരമുണ്ട്. അപ്പൊ എത്ര രൂപയാണ് നമുക്ക് ലാഭം വന്നത്? നൂറും എഴുപതും കൂടി എത്രയാ വരാ?
മുപ്പത് രൂപ, നൂറ് രൂപ ഇവിടെ കൊടുക്കേണ്ടടുത്ത് ഇവിടെ എഴുപത് രൂപ കൊടുത്തുള്ളൂ. എത്ര രൂപ ലാഭം? മുപ്പത് രൂപ. എന്ന് പറഞ്ഞാൽ ജീവിത ചെലവിന്റെ മുപ്പത് ശതമാനം കുറയ്ക്കാൻ, നമ്മുടെ നിത്യോപയോഗ ചെലവിന്റെ മുപ്പത് ശതമാനം കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ബ്രാൻഡിനെ ഒന്ന് മാറ്റി ഈ ബ്രാൻഡിനെ ചൂസ് ചെയ്താൽ മതി. അപ്പൊ എന്തൊക്കെയാ ഇവിടെ വ്യത്യാസങ്ങൾ? ഇവിടെ നമുക്കറിയാം വില കൂടുതൽ. വില കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ ഒരു ഹെർബൽ ഷോപ്പ് പേസ്റ്റ് മേടിക്കണമെങ്കിൽ, ഹെർബൽ പേസ്റ്റ് മേടിക്കണമെങ്കിൽ തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കുന്നിടത്ത് ആർ സി എമ്മിൽ ഒരു ഹെർബൽ പേസ്റ്റിന്റെ വില അറുപത്തഞ്ചല്ലേ? അറുപത്തഞ്ചായില്ലേ? ഓക്കെ, എത്ര രൂപ ലാഭം നമുക്ക്? മുപ്പത് രൂപ ലാഭം. നേരത്തെ ഇവിടെ ഞാൻ പറഞ്ഞ മുപ്പത് ശതമാനം അത് തന്നെയല്ലേ ഇവിടെ വന്നേ. മുപ്പത് രൂപ നമ്മൾ പുറത്തൊരു ഹെർബൽ പേസ്റ്റ് മാറ്റി ആർ സി എമ്മിന്റെ ആക്കിയാലുണ്ട്. അത് തന്നെ I D എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തി ഒമ്പത് രൂപ കിട്ടും. അപ്പൊ എത്ര? പ്ലസ് പതിനാറ്, നാൽപ്പത്തിയാറ് രൂപ നമുക്ക് ലാഭിക്കാൻ ആർ സി എമ്മിൽ ഒരു I D എടുത്ത് ഒരു പേസ്റ്റ് വാങ്ങിച്ചാൽ മതി. അത് പല്ല് നശിക്കാത്ത പേസ്റ്റ് കിട്ടും, പല്ലിനെ സംരക്ഷിക്കുന്ന പേസ്റ്റ് കിട്ടും, നമ്മുടെ ചെലവ് ചുരുക്കുന്ന പേസ്റ്റ് കിട്ടും, ചെലവിൽ നിന്ന് തിരിച്ചു വരുമാനവും കിട്ടും. അപ്പോ ഇതാണ് നമുക്കിവിടെ വില കൂടുതൽ എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിലോ, ഇവിടെയാണെങ്കിൽ ന്യായ വിലക്ക് നമുക്ക് ഉൽപ്പന്നം കിട്ടും. ഇവിടെ അടിക്കടി വില കയറ്റം, അടിക്കടി വില കയറ്റം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിലെ വില കൂടുന്നത് ആളുകള് അറിയുന്ന പോലുമില്ല. കാരണം എന്താ? സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു, ബില്ല് പ്രിന്റ് ചെയ്ത് തരുന്നു, അത് നോക്കാറുണ്ടോ നമ്മൾ ആരെങ്കിലും? രണ്ടെണ്ണം പറഞ്ഞാൽ അതിന് പകരം രണ്ടെണ്ണം അടിച്ചാൽ പോലും നമ്മൾ അറിയാറില്ല, ആരും ചെക്ക് ചെയ്യുന്നില്ല. അപ്പൊ എന്താണ് വിലകളും നമ്മൾ അറിയുന്നില്ല. വില കൂടിയോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞാൻ സോപ്പ് മേടിച്ചപ്പോ ഇത്രയായിരുന്നു, ഈ പ്രാവശ്യം ഇത്രയാണെന്ന് നോക്കാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വിലയും അറിയില്ല, ഈ പ്രാവശ്യത്തെ വില അറിയില്ല. ഇപ്പൊ ക്ലാസ് എടുക്കുമ്പോ ഒക്കെ നല്ല രസാ. നിങ്ങളുടെ വീട്ടിൽ ഏത് പേസ്റ്റാ മാഡം? Colgate paste. കോൾഗേറ്റിന് എത്രയാ വില മാഡം? അതറിയില്ല, നോക്കാറില്ല. ഈ മറുപടിയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരിൽ നിന്ന് കിട്ടാറ്. അതിന്റെ കാരണം നമ്മൾ വിലകൾ ചെക്ക് ചെയ്യാൻ മറന്നു. ഇവിടെയാണെങ്കിലോ നിയന്ത്രിത വിലക്കയറ്റം എന്ന് പറഞ്ഞാൽ വില കൂടില്ല എന്നല്ല, പക്ഷേ വില കൂടിയ വില പലപ്പോഴും കുറയാറുമുണ്ട്. വില കൂടുന്നത് എപ്പോഴാ? അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുമ്പോഴോ അല്ലെങ്കിൽ ഇന്ധന വില കൂടുമ്പോഴോ തൊഴിലാളികളുടെ വേതനം കൂടുമ്പോൾ മാത്രമാണ് നമുക്കിവിടെ വില കൂടുതൽ വരുന്നത്. അപ്പോ നമുക്ക് രണ്ടാമത്തെ ദോഷമാണ് പറഞ്ഞത് അടിക്കടി വില വില കയറ്റം. മൂന്നാമത്തത് ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ ഒരുപാട് വരുന്നുണ്ട്. അതായത് അമ്പത്തിരണ്ട് ശതമാനം ഉൽപ്പന്നങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് എത്ര രണ്ടായിരത്തി ആറിലെ റിപ്പോർട്ട് പ്രകാരം പറയുന്നു. അമ്പത്തിരണ്ട് ശതമാനം ഉൽപ്പന്നങ്ങൾ, അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞതായി പകുതിയിലധികം, പകുതിയിലധികം അല്ലെ, പകുതിയിലധികം ഉൽപ്പന്നങ്ങളും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് രണ്ടായിരത്തി ആറിലെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിരിക്കുമ്പോൾ എത്രയായിരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുക? അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാം. ഇവിടെയാണെങ്കിൽ നൂറ് ശതമാനം ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നു. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നത് ആരാ? ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നത് കമ്പനികളല്ല, ഇടനിലക്കാരാണ്. ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്ട്സ് മാർജിൻ കൂടുതൽ കിട്ടാൻ വേണ്ടി, കമ്മീഷൻ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയിൽ തള്ളിക്കയറ്റുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിലെ കണ്ടിട്ടില്ലേ, കുറച്ച് നാൾ മുമ്പാണ് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ ഒരു ലോഡ് ടോയ്ലറ്റ് ടോയ്ലറ്റ് ഹാർപ്പിക്ക് എന്നാ പറഞ്ഞ, ഹാർപ്പിക്ക് പിടിച്ചു ഒരു ലോഡ്, എത്ര എണ്ണം ഉണ്ടാവും? അപ്പൊ അത് ഒരുപാട് നഷ്ടങ്ങൾ ഗവൺമെന്റിന് ഉണ്ടാക്കുന്നുണ്ട്, നമുക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ഇടത്തട്ടുകാരില്ല, അതുകൊണ്ട് തന്നെ ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നു. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാൽ എന്താ കുഴപ്പമെന്താ? രോഗം വരും. എന്താ ഡോക്ടർ രാജൻ സാറിന്റെ തട്ടകാണ് ഇവിടെ. ഡോക്ടർ രാജൻ സാറിന്റെ ക്ലാസ്സിൽ എന്താ പറയാ? ആരോഗ്യ പ്രശ്നങ്ങളുടെ നമ്പർ വൺ റീസൺ എന്താ മാഡം? നമ്പർ വൺ റീസൺ, ആരോഗ്യ പ്രശ്നങ്ങളുടെ നമ്പർ വൺ റീസൺ ആരാ പറയാ? ഏ ഭക്ഷ്യവസ്തുക്കളിലെ മായം. ഭക്ഷ്യവസ്തുക്കളിലെ മായമാണ് ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒന്നാമത്തെ കാരണം. മായം ചേർന്ന ഭക്ഷണങ്ങള്, അഡൾട്രേഷൻ ചെയ്ത ഭക്ഷണങ്ങള്, പ്രിസർവേറ്റീവ്സ് ചേർത്ത ഭക്ഷണങ്ങള്, കൃത്രിമ നിറങ്ങൾ ചേർത്ത ഭക്ഷണങ്ങള്, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പലതും ശരീരത്തിന് ഉപയോഗിക്കാൻ പാടാത്ത കണ്ടൻസ് ചേരുവകളും ചേർത്ത് വരുന്ന ഭക്ഷണങ്ങളാണ് നമ്മള് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. തെളിയുന്നില്ല. അപ്പൊ ആരോഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഈ ട്രഡീഷണൽ മാർക്കറ്റിംഗിൽ വരുന്ന തൊണ്ണൂറ് ശതമാനം കമ്പനികളും വിദേശ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ്. മൾട്ടിനാഷണൽ കമ്പനികൾ തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും വിദേശ കമ്പനികളുടെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നത്തിന്റെ പൈസയുടെ ഭൂരിഭാഗം അല്ലെങ്കിൽ ഒരു നിശ്ചിത പങ്ക് എവിടേക്ക് പോകും? വിദേശത്തേക്ക് പോകും. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക? ചെറിയൊരു പൈസയല്ലേ വിദേശത്തേക്ക് പോകുന്നുള്ളൂ. പക്ഷേ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങള് എല്ലാ ദിവസവും പേസ്റ്റ് മാത്രം ഉപയോഗിച്ചാൽ, വിദേശ കമ്പനിയുടെ പേസ്റ്റ് മാത്രം ഉപയോഗിച്ചാൽ ഒരു രണ്ട് രൂപയാണെങ്കിൽ തന്നെ എത്ര കോടി രൂപ വിദേശത്തേക്ക് പോവാ? ഇരുന്നൂറ്റി എൺപത് കോടി. ഇനി നൂറ്റി നാൽപ്പത് വേണ്ട, നൂറ് കോടി ജനങ്ങൾ എടുത്താൽ തന്നെ ഇൻറ്റു രണ്ട് എത്ര? ഇരുന്നൂറ് കോടി രൂപ ഒരു പേസ്റ്റ് ഉപയോഗിക്കുമ്പോ വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന എത്രയോ വിദേശ ഉൽപ്പന്നങ്ങൾ നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ നമ്മുടെ ചുറ്റിനുള്ളവരുടെ വീടുകളിലുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കുമ്പോ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കിട്ടേണ്ട അല്ലെങ്കിൽ നികുതി പണമായിട്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണമാണ് വിദേശത്തേക്ക് പോകുന്നത്. അത് നമ്മൾ ചിന്തിച്ച് നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന I am an Indian എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുന്ന ഓരോരുത്തരും നമ്മുടെ ഒരു രൂപ പോലും വിദേശത്തേക്ക് വിടില്ല എന്ന് ഉറച്ച തീരുമാനം നമ്മൾ എടുക്കുകയും കൂടെയുള്ളവരെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്യാം. ഇവിടെയാണെങ്കിൽ നൂറ് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോ ഈ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് കാരണമാവും. വിദേശ ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിച്ചാൽ നമ്മുടെ മക്കളും എങ്ങടാ പോവാ? വിദേശത്തേക്ക് പോകും. അപ്പോ അത് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ടാക്സ് വെട്ടിപ്പിന് സാധ്യതയുണ്ട് ഇവിടെ. എന്താണ് കാരണം? കമ്പനി അല്ല ടാക്സ് കൊടുക്കാതിരിക്കുന്നത്. ഈ ഇടത്തട്ടക്കാര് കൊണ്ടുവരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഉൽപ്പന്നങ്ങൾക്ക് ഒരിക്കലും നികുതി കൊടുക്കില്ല. അപ്പോ ഒരു ലോഡ് ഹാർപ്പിക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഹാർപ്പിക്ക് കടകളിൽ വന്ന് വിറ്റഴിയുമ്പോ നികുതി പണം നഷ്ടപ്പെടല്ലേ ഇവിടെ ചെയ്യുന്നേ. അപ്പൊ നമ്മുടെ രാജ്യത്ത് റോഡുണ്ടാക്കാനും പാലം പണിയാനും ഹോസ്പിറ്റൽ പണിയാനും ഒക്കെ ഉപയോഗിക്കേണ്ട പൈസ അവിടെ നഷ്ടപ്പെട്ടു പോവാണ്. ഇവിടെയാണെങ്കിൽ നമ്മൾ നൂറ് ശതമാനം നികുതി കൊടുത്തിട്ടാണ് ഓരോ ഉൽപ്പന്നം വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും. അപ്പൊ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് നമ്മൾ ആർ സി എമ്മിലെ ഓരോ മെമ്പറും നമ്മൾ വലിയൊരു പങ്കാളിത്തമാണ് നടത്തുന്ന നടത്തുന്നത് അല്ലെങ്കിൽ കാഴ്ചവെക്കുന്നത് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും. പിന്നെ ഇവിടെയാണെങ്കിൽ ഒരു ലാഭവും കസ്റ്റമറെ സംബന്ധിച്ചില്ല. ട്രഡീഷണൽ മാർക്കറ്റില് നമുക്ക് ആ ഉൽപ്പന്നം, ഒരു കോൾഗേറ്റ് പേസ്റ്റ് വാങ്ങിച്ചാൽ അത് ഉൽപ്പന്നം കിട്ടും. പക്ഷെ ആ ഉൽപ്പന്നം തന്നെ നമ്മുടെ ആരോഗ്യം കളയുന്ന ഉൽപ്പന്നമാവാം, ഡ്യൂപ്ലിക്കേറ്റ് ആവാം, പല പ്രശ്നങ്ങളുണ്ടാവാം, വില കൂടുതലും പോക്കറ്റും കാലിയാക്കും. വേറൊരു ലാഭവും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല. ഇവിടെയാണെങ്കിലോ ലാഭം മാത്രം. എന്തൊക്കെയാ ലാഭം മാത്രം എന്ന് പറഞ്ഞേ? നമുക്ക് ന്യായ വിലക്ക് കിട്ടുന്നു, നിയന്ത്രിതമായ വിലക്കയറ്റമേ ഇവിടെയുള്ളൂ. ഒറിജിനൽ ഉൽപ്പന്നങ്ങൾ കിട്ടുന്നു, ആരോഗ്യദായകമായിട്ടുള്ള ഉൽപ്പന്നം കിട്ടുന്നു. പിന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നേ. ഓക്കെ, അപ്പൊ ടാക്സ് കൊടുത്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ലാഭം മാത്രം. ഇത് കൂടാതെ ഇതിൽ നിന്ന് തിരിച്ചൊരു വരുമാനം കൂടി കിട്ടും. അപ്പൊ ലാഭം മാത്രമല്ലേ ഉള്ളത്. അപ്പൊ ലാഭം മാത്രമുള്ള ഒരു ആർ സി എം കമ്പനിയിലാണ് നമ്മള് എന്നൊരു പ്രസ്ഥാനത്തിലാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം. I am an Indian എന്ന് നമുക്ക് ധൈര്യത്തോടു കൂടി പറയാം. നമ്മുടെ ഈ പുരോഗതിക്ക്, നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് നമ്മള് നല്ലൊരു പങ്കാളിത്തമാണ് കാഴ്ചവെക്കുന്നത്. നാല് കോടി ജനങ്ങൾ നമ്മുടെ ആർ സി എമ്മിലുണ്ട്. നാല് കോടി ജനങ്ങൾ കൂടി ഉപയോഗിക്കുമ്പോൾ ഇത്രയും ഉൽപ്പന്നങ്ങൾ ടേൺ ഓവർ നടക്കുമ്പോ എത്ര കോടി രൂപ വിദേശത്തേക്ക് പോകേണ്ടതിനെയാണ് നമ്മൾ തടയുന്നത്, അല്ലെ? നാല് കോടി, ഈ നാല് കോടി ജനങ്ങളും മറ്റ് മൾട്ടിനാഷണൽ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കണമെങ്കിൽ എത്ര കോടി രൂപ പോകുമായിരുന്നു. അതിനെ പിടിച്ചു നിർത്താൻ നമ്മൾ എല്ലാവരും കൂടി അറിഞ്ഞോ അറിയാതെ നമ്മൾ പങ്കാളിത്തമുണ്ട്. നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം, പക്ഷെ നമ്മൾ വലിയൊരു പങ്കാളികളാണ്. അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ലൊരു കൈയടി കൊടുക്കാം ആർ സി എമ്മിൽ അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പോ ഇത്ര നല്ലൊരു പ്രസ്ഥാനമായതുകൊണ്ടാണ്, ഇങ്ങനെ ആയതുകൊണ്ടും ഇതൊരു ശരിയായ വിപണന രീതി ആയതുകൊണ്ടുമാണ് ഞാനിതിൽ അസോസിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണം. അതായത് ഒരു കമ്പനി ഉണ്ടാക്കുന്ന മായവും കലർപ്പുമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരോ പരസ്യക്കാരോ ഇല്ലാതെ ഒരു ഉപഭോക്താവിലേക്ക് എത്തിക്കുന്ന അതിനൂതന സമ്പ്രദായത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആർ സി എം എന്ന് പറയുന്നത്. അപ്പൊ ആർ സി എമ്മിന് വേണ്ടി ഒരിക്കൽ കൂടി നമ്മുടെ ടി സി ജിക്ക് വേണ്ടി നല്ലൊരു കൈയടി.